അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് സൂറത്തു യാസീനിൻ്റെ അൻപത്തി അഞ്ചാമത്തെ ആയത്ത് മുതൽ അൻപത്തി ഒൻപതാമത്തെ ആയത്ത് വരെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു തആല അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യത്തെ ആയത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ. ഇവിടെ ആദ്യം ഇന്ന, നൂന് മീമ്, അറബി അക്ഷരങ്ങളുടെ കൂട്ടത്തിൽ നൂന് മീമ് എവിടെ ഷദ്ദ് കണ്ടാലും അവിടെ നമ്മൾ മണിക്കണം. മണിക്കണമെന്ന് പറഞ്ഞാൽ ഒരക്ഷരത്തിൻ്റെ സ്ഥാനത്ത് രണ്ട് അക്ഷരം പറയേണ്ട സമയം അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യണം, ചെലവഴിക്കണം. ഇന്ന എന്ന് ഓതിപ്പോകുന്നതിന് പകരം ഇന്ന കണ്ട കുറച്ച് നേരം അവിടെ എന്ത് ചെയ്യണം, ചെലവഴിക്കണം. അത് തരിമൂക്ക് കൊണ്ടാണ് നമ്മൾ മണിക്കേണ്ടത്. ഇന്ന, ഇവിടെ നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കൃത്യമായി അനുഭവപ്പെടും. ഇന്ന മണിക്കണം. ശേഷം അസ്ഹാബൽ, അസ് സ്വാദാണ്, സീനല്ല. അസ് എന്നോതരുത്. അസ് അസ് വായ ഓപ്പൺ ആകാതെ അടഞ്ഞിരിക്കണം. തഫ്ഹീമിൻ്റെ അക്ഷരമാണ് ഈ സ്വാദ്. ഇന്ന അസ് കണ്ട, ഇന്ന അസ്ഹാബൽ, അസ് ഹ ഹ. നമ്മൾ സാധാരണ ഈ എരിവ് ഒക്കെ വരുന്ന സമയത്ത് ഹ, ഹ ഇങ്ങനെ ആക്കാറുണ്ട്. അപ്പം ഇതാണ് ഹ ഇന്ന മഖ്റജ്. അസ് ഹ അസ് ഹ ഹ ഹ ഹ. ചില ആളുകൾ ഹ എന്ന് പറയേണ്ടതിന് പകരം സാധാരണ ഹ പറയാറുണ്ട്. രണ്ടും രണ്ടക്ഷരമാണ്. രണ്ടിനെയും കൃത്യമായ മഖ്റജ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. ഓതുമ്പോൾ അതിനനുസരിച്ച് തന്നെ ഓതാൻ ശ്രമിക്കുകയും വേണം. ഇന്ന അസ്ഹാബൽ അസ്ഹാബൽ ജന്നതി. ഞാൻ പറഞ്ഞു നൂന് മീമ്, അവിടെ പിന്നെ നൂനാണ് വന്നത്. ശബ്ദോടുകൂടി നൂന് വന്നപ്പോൾ അവിടെ നമ്മൾ മണിക്കണം. ജന്നതി, അങ്ങനെ ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫീ ശുഗുലിൻ ഫീ ശുഗു, ഗൈനാണ് ഗൈൻ. ഫീ ഷുഗു ഷുഗു രണ്ടിനും ലൊമ്മാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഫീ ഷുഗു ഫീ ഷുഗു ലിൻ അവിടെ മണിക്കണം. കാരണം സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം പതിനഞ്ച് അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഇഖ്ഫ ആണ് ചെയ്യേണ്ടത്, അഥവാ അവിടെ മറച്ച് മണിച്ച് ഉച്ചരിക്കണം. അപ്പോൾ ഇവിടെ തൻവീന് ശേഷം ഫാ വന്നു. ഫാ ഈ പതിനഞ്ച് അക്ഷരങ്ങളിൽ പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ ഇഖ്ഫ അഥവാ മറച്ചുകൊണ്ട് മണിച്ച് ഉച്ചരിക്കണം. അഥവാ നൂനിൻ്റെ യഥാർത്ഥ മഖ്റജിൽ കൊണ്ടുപോയി നാവ് വെക്കാതെ ഫീ ഷുഗുലിൻ എന്ന് പറയുമ്പോഴാണല്ലോ നൂനിൻ്റെ യഥാർത്ഥ മഖ്റജിൽ നമ്മൾ കൊണ്ടുവെക്കുന്നത്. എന്നാൽ ഫീ ഷുഗുലിൻ കണ്ട എന്താ അവിടെ സംഭവിച്ചത്? നൂനിൻ്റെ മഖ്റജിൽ അഥവാ അണ്ണാക്കിൽ നാവ് മുട്ടിക്കുമ്പോഴാണ് നൂന് സംഭവിക്കുക. എന്നാൽ ഈ അണ്ണാക്കിൽ കൃത്യമായി മുട്ടിക്കാതെ ഈ ഏകദേശം ഇത്ര വരെ പോയിട്ട് തരിമൂക്ക് കൊണ്ട് പിന്നെ മണിക്കുക ചെയ്യുക. ഫീ ഷുഗുലിൻ കണ്ട, ഇത് അണ്ണാക്കാണെങ്കിൽ ഇത് നമ്മുടെ നാവ് കൊണ്ട് എന്ത് ചെയ്യും? ഫീ ഷുഗുലിൻ ഏകദേശം ഇത്ര പോയിട്ട് അവിടെ നിന്ന് തരിമൂക്ക് കൊണ്ട് മണിക്കാം. ഫീ ഷുഗുലിൻ ഇങ്ങനെ. ഫീ ഷുഗുലിൻ ഫാകിഹൂൻ. അവിടെ ഫാകിഹൂൻ സാദാ ഹ ആണ്. നേരത്തെ നമ്മളവിടെ ഹ പറഞ്ഞു, അസ്ഹാബൽ ഹ. ഇവിടെ ഫാകിഹൂൻ സാധാരണ ഹ. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ. അടുത്ത ആയത്ത് ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. ഇവിടെ ഹും വഅസ്വാജുഹും, ഹും ഹ ആണ് ആദ്യം, ശേഷം ഹും വ ഹും വ ഹും വ. വാവിൻ്റെ മഖ്റജ് രണ്ട് ചുണ്ടുകൾ മുന്നിലേക്ക് കൂർപ്പിച്ചിട്ട് വാ വാ, അല്ലാതെ വാ എന്നല്ല. അഥവാ ഈ ചുണ്ട് മേലെ മുൻപല്ലി കൊണ്ട് മുട്ടിച്ചിട്ട് വാ എന്നുച്ചരിക്കാറുണ്ട്. അതങ്ങനെയല്ല എൻ്റെ മഖ്റജ്, മറിച്ച് വാ, ചുണ്ട് മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് വാ, ഇങ്ങനെയാണ്. അപ്പോൾ ഹും വ ഹും വ ഹും വ അസ്, ശ്രദ്ധിക്കണം, അസ് ഹും വ അസ്വാജുഹും. പിന്നെയും വാവ് വന്നു, അസ് വ അസ് വ, ചുണ്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഹും വ അസ് വ ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ. ഫീ ളി ള ള ഇൻ്റെ മഖ്റജ് ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. നാവിൻ്റെ അറ്റം, ഈ നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ അറ്റത്തിൽ കൊണ്ട് മുട്ടിക്കുക, അഥവാ അഥവാ ഈ ഭാഗത്ത് law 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 ഫീ ളി ഫീ ളി ഫീ, അത് നാവ് നമ്മുടെ വായ മൂടിക്കൊണ്ടായിരിക്കണം. ഫീ ലി എന്ന് ഓപ്പൺ ചെയ്ത് പറയരുത്, മറിച്ച് തഫ്ഹീമിൻ്റെ അക്ഷരമാണ്. അതുകൊണ്ട് ഫീ ലി ലി എന്ന് തന്നെ ഒരു ഘനപ്പിച്ച് ഉച്ചരിക്കുക. ഫീ ളിലാലിൻ അലൽ, ഐന ശ്രദ്ധിക്കുക. ഫീ ളിലാലിൻ അ ഫീ അ ഫീ ളിലാലിൻ അലൽ അറായികി. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് അലൽ എന്ന് പറയുമ്പോൾ ഐനാണ്, ശേഷം അലൽ ആ, അവിടെ ഹംസ വരുന്നത്. അവിടെ അതിനുശേഷവും അറാ ഇക്കീൻ്റെ ഇ, അവിടെയും ഹംസ വരുന്നത്. അപ്പോൾ അലൽ എന്ന സ്ഥലത്ത് ഐനും ബാക്കി രണ്ട് സ്ഥലത്തും ഹംസയുമാണ് വരുന്നത്. അഥവാ ഒന്ന് ആയാണ്, ബാക്കി രണ്ട് സ്ഥലത്തും ആ ഇ ആണ് വരുന്നത്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് ഗൗനിച്ച് തന്നെ അവിടെ ഓതണം. ഫീ ളിലാലിൻ അലൽ അറ, അലൽ അ, അലൽ അറായികി, അലൽ അറ. റാ ശ്രദ്ധിക്കുക, അറ റാ തഫ്ഹീമാണ്, അതുകൊണ്ട് വായ മൂടിക്കെട്ടി റാ എന്ന് പറയാതെ റോ. അലൽ അറായികി മുത്തകിഊൻ, മുത്തകിഊൻ. ശ്രദ്ധിക്കുക. ശേഷമുള്ള ആയത്ത് ലഹും ഫീഹാ ഫാകിഹതുൻ വലഹും മാ യദ്ദഊൻ. ലഹും ഫീഹാ ഫാകിഹതുൻ വ, തൻവീന് ശേഷം വാവ് വന്നു. യാ വാവ് മീമ് നൂന് ഈ നാലക്ഷരങ്ങൾ വന്നാൽ അവിടെ തുൻ വ പറയുന്നതിനു പകരം തുവ തുവ എന്ന് പറയും, തുവ്വ എന്ന് പറയും. അതോടുകൂടി മണിക്കുകയും ചെയ്യും. അപ്പം തുവ്വ എന്നുള്ളത് തുവ ആവും. ഫാകിഹതുൻ വലഹും മാ. സുക്കൂനുള്ള മീമിന് ശേഷം, സുക്കൂനുള്ള മീമിന് മൊത്തം മൂന്ന് നിയമങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു നിയമമാണിത്. സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നു, ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആ മീമിനെ ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് ചേർത്തിയിട്ടാണ് അവിടെ പാരായണം ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ മീമിന് ഈ ഒന്നാമത്തെ മീമ് രണ്ടാമത്തെ മീമിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ രണ്ടാമത്തെ മീമിന് ഓട്ടോമാറ്റിക്കായിട്ട് ഷദ്ദ് വരും. അതാണ് അവിടെ ഷദ്ദ് കാണുന്നത്. ഖുർആൻ നോക്കിയാൽ മനസ്സിലാവും. വലഹും മാ, വലഹും മാ എന്നായിരിക്കും. അത് വലഹുമ്മ എന്ന് ചേർത്തും നമ്മൾ. എന്നിട്ട് അവിടെ മണിക്കണം. വലഹും മാ, വലഹും മാ യദ്ദഊൻ, യദ്ദഊൻ, ഐനെ ശ്രദ്ധിക്കുക, യദ്ദഊൻ. ശേഷമുള്ള ആയത്ത് സലാമു ഖൗലം മിർ റബ്ബിർ റഹീം. സലാമു ഖ, തൻവീന് ശേഷം ഖാഫ് വന്നു, പതിനഞ്ച് അക്ഷരങ്ങളിൽപ്പെട്ട ഒരക്ഷരം, അതുകൊണ്ട് അവിടെ ഇഖ്ഫാ ചെയ്യണം. സലാമു ഖ, സലാമു, ചുണ്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലായി ഇങ്ങനെയാണ് ഇഖ്ഫാ ചെയ്യേണ്ട രൂപം. സലാമു സലാമു ഖൗലം മിർ റബ്ബിർ റഹീം. ഇവിടെ ഖൗലം മി, തൻവീന് ശേഷം മീമ് വന്നു, നേരത്തെ പറഞ്ഞതുപോലെ മീമ് വാവ് യാ നൂന് പറഞ്ഞില്ലേ. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഒന്നൊന്നിലേക്ക് ചേർത്ത് ഓതാം. ഖൗലം മി, ഖൗലം മിർറ, മിർറ, മിൻ റ എന്നുള്ളത് മിർറ എന്നോതി. ഖൗലം മിർ റബ്ബിർ റ, പിന്നെ റ വന്നു. ഖൗലം മിർ റബ്ബിർ റഹീം. റഹീം ഹ ശ്രദ്ധിക്കുക, റഹീം. ശേഷമുള്ള ആയത്ത് വംതാസുൽ യൗമ, വംതാസുൽ സ, വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. അയ്യുഹൽ മുജ്, അജ്, ഇജ്, ഉജ്. കാരണം എന്താ? കുത്തുബ് ജദ്ദിൻ്റെ അക്ഷരമാണ്. ഖുത്ബ് ജദ്ദ്, ഈ അഞ്ചക്ഷരങ്ങൾ സുക്കൂനായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശക്തിയായിട്ട് അജ് ഇല്ലെങ്കിൽ അത് ഇല്ലെങ്കിൽ അക്കോ അങ്ങനെ മുഴക്കി ഉച്ചരിക്കണം. ഇവിടെ ജീമായതുകൊണ്ട് കുത്തുബ് ജദ്ദിൻ്റെ അക്ഷരങ്ങൾ പെട്ടതായതുകൊണ്ട് സുക്കൂൻ സംഭവിച്ചതുകൊണ്ട് മുജ് റിമൂൻ എന്നോതാതെ മുജ് റിമൂൻ എന്നോതണം. അയ്യുഹൽ മുജ്രിമൂൻ വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. സദഖല്ലാഹുൽ അലീം. അല്ലാഹു തആല നല്ല രീതിയിൽ ഖുർആൻ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ഖുർആന്റെ അഹലുകാരായ ആളുകൾ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.